ഹലോ, ഇന്നത്തെ വീഡിയോ butturscotch കേക്കിൻ്റെ മേക്കിംഗ് വീഡിയോ ആണ്. നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഞാൻ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യം കേക്ക് ഉണ്ടാക്കുന്നതിന് മുന്നേ butterscotch കേക്കിന് വേണ്ടിയിട്ടുള്ള പ്രാലൈൻസും സോസും ഒക്കെ ഒന്ന് ചെയ്ത് വെക്കണം. അപ്പോൾ ആദ്യമായിട്ട് സോസ് തയ്യാറാക്കാം. അതിനായി ഒരു പാനിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ച് ഈ പഞ്ചസാരയൊക്കെ ഒന്ന് കാരമൽ ചെയ്തെടുക്കണം. കുറച്ച് നേരം ഇളക്കുമ്പോഴേക്കും പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് കളറൊക്കെ ഒന്ന് മാറി വരും. പഞ്ചസാരയൊക്കെ ഒന്ന് കാരമൽ ആവാനായിട്ട് കുറച്ചധികം സമയമെടുക്കും. അത്രത്തോളം ക്ഷമയോടുകൂടി ലോ ഫ്ലെയിമിൽ വെച്ച് ഇത് കാരമൽ ചെയ്തെടുക്കണം. ഇല്ലെങ്കിൽ പഞ്ചസാരയൊക്കെ കരിഞ്ഞു പോകും. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ കൂടി ചേർത്ത് മെൽറ്റ് ചെയ്തെടുക്കാം. അൺസോൾട്ടഡ് ബട്ടറാണ് എടുത്തിട്ടുള്ളത്. ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് വിപ്പിംഗ് ക്രീമും കാൽ കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്നിച്ച് ഒഴിച്ചു കൊടുക്കാതെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഇളക്കിയെടുക്കാം. ആദ്യം ഒന്ന് കട്ട കെട്ടി വരും, പിന്നീട് അതൊന്ന് അലിഞ്ഞു വരും. ഫ്ലെയിം അപ്പോഴേക്കും ഒന്ന് കൂട്ടിക്കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് വരുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാൻ വെക്കാം. ഇനി പ്രലൈൻസ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് അതേ പാനിൽ തന്നെ അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്ത് ഒന്ന് കാരമൽ ചെയ്തെടുക്കാം. ഫ്ലെയിം ലോ ഫ്ലെയിം ആയിരിക്കണം. പഞ്ചസാര കാരമലായി വരുമ്പോഴേക്കും കാൽ കപ്പ് അണ്ടിപ്പരിപ്പും കാൽ കപ്പ് ബദാമും എടുത്തിട്ടുണ്ട്. അത് രണ്ടും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി ഇതും തണുക്കാനായിട്ട് വെക്കാം. ഒരുപാട് നേരമിട്ട് ഇളക്കണ്ട, അപ്പോൾ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. അടുത്തതായിട്ട് കേക്ക് വെറ്റ് ചെയ്യാനുള്ള സിറപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് മുക്കാൽ കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാലൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ തയ്യാറാക്കി വെച്ച സോസിൽ നിന്ന് ഒരു കാൽ കപ്പ് സോസ് കൂടി ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ സിറപ്പ് കൊണ്ട് കേക്ക് വെറ്റ് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഇതും ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ കേക്കിലേക്ക് ആവശ്യമായ സിറപ്പും സോസും പ്രലൈനും ഒക്കെ തയ്യാറായിട്ടുണ്ട്. തണുക്കുമ്പോൾ സോസ് ഇതുപോലെ കുറുകിയിരിക്കും. ഇനി ഈ പ്രലൈൻസ് തണുത്തതിന് ശേഷം ഒരു ഇടികല്ല് കൊണ്ട് ഒന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുക്കാം. ഇനി കേക്കിൻ്റെ പരിപാടി തുടങ്ങാം. അതിനായി ഒരു അരിപ്പയിലേക്ക് ഒരു കപ്പ് മൈദയും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ചേർത്ത് നന്നായി അരിച്ചെടുക്കാം. ഒരു ബൗളിലേക്ക് നാല് മുട്ടയും ഒരു നുള്ളുപ്പും ഒരു ടീസ്പൂൺ വാനില എസൻസും എടുത്തിട്ടുണ്ട്. butterscotch കേക്ക് നല്ല മധുരമായതുകൊണ്ട് ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര എടുക്കുന്നില്ല. മുക്കാൽ കപ്പിലും കുറച്ച് താഴെയാണ് ഞാൻ പഞ്ചസാര എടുത്തിട്ടുള്ളത്. പൊടിച്ച പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്.
മുട്ട ഒന്ന് നന്നായി പതഞ്ഞ് വരുമ്പോഴേക്കും ഇതിലേക്ക് എടുത്തു വെച്ച പൊടിച്ച പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നന്നായി തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നല്ല ക്രീമി ടെക്സ്ചറിൽ തന്നെ ബീറ്റ് ചെയ്തെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ബൗളിൽ ഒരു തുള്ളി വെള്ളം പോലും ഉണ്ടാകാൻ പാടില്ല. വെള്ളമുണ്ടെങ്കിൽ മുട്ടയൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്ത് കിട്ടത്തില്ല. ബീറ്ററിൻ്റെ സ്പീഡ് ആദ്യം ചെറിയ സ്പീഡിലിട്ട് പിന്നെ പിന്നെ കൂട്ടി കൂട്ടി കൊടുത്തുകൊണ്ടിരിക്കണം. മുട്ട ഇതുപോലെ നല്ല ക്രീമി ടെക്സ്ചറിൽ കിട്ടണം. എന്നിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ബീറ്ററിൻ്റെ ഒന്നാമത്തെ സ്പീഡിലിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഓവർ ബീറ്റായി പോണ്ട. ഇനി ഈ ബാറ്ററിലേക്ക് നേരത്തെ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മൈദാപ്പൊടി കുറച്ച് കുറച്ചായി ഇട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. പെട്ടെന്ന് ഇളക്കിയെടുക്കരുത്. കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ പതിയെ ഫോൾഡ് ചെയ്തെടുക്കണം. ഇതുപോലെ പതിയെ വേണം മാവ് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ബാറ്റർ താഴ്ന്നു പോകരുത്. ആദ്യം കുറച്ച് മാവിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം അര കപ്പ് പാലെടുത്തിട്ടുണ്ട്. ആ പാലിൽ നിന്ന് കുറേശ്ശെ ചേർത്ത് ഫോൾഡ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ചേർക്കുന്ന പാലും മുട്ടയുമെല്ലാം റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം. ഫ്രിഡ്ജിൽ വെച്ചതൊന്നും എടുക്കരുത്. വീഡിയോ സ്പീഡിൽ ഇട്ടേക്കുന്നതേ ഉള്ളൂ. ഞാൻ പതിയെയാണ് ഫോൾഡ് ചെയ്തെടുക്കുന്നത്. കട്ടയൊന്നുമില്ലാതെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എട്ട് ഇഞ്ചിൻ്റെ സ്ക്വയർ ട്രേ ആണ് ഞാൻ ബേക്ക് ചെയ്യാൻ എടുത്തിട്ടുള്ളത്. അത് ബട്ടർ പേപ്പർ ഇട്ട് എടുത്തിട്ടുണ്ട്. ട്രേയിൽ ആദ്യം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ബട്ടർ പേപ്പർ ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഈ ബാറ്റർ നന്നായിട്ട് ഒരു സ്റ്റിക്ക് കൊണ്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ നന്നായി ടാപ്പ് ചെയ്യുകയോ ചെയ്യാം. എന്നിട്ട് ഒന്ന് ബേക്ക് ചെയ്യാൻ വെക്കാം. ഒന്നര കപ്പ് ക്രീമിലേക്ക് ഒന്നര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ക്രീം ബീറ്റ് ചെയ്യുമ്പോഴും ബീറ്ററിൻ്റെ സ്പീഡ് ആദ്യം ഒന്നാമത്തെ സ്പീഡായിരിക്കണം. പിന്നെ അല്പം കഴിഞ്ഞ് കൂട്ടി കൂട്ടി ഹൈ സ്പീഡിലിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ഓവറായിട്ട് ക്രീം ബീറ്റ് ചെയ്യാൻ പാടില്ല. കേക്ക് തണുത്തതിന് ശേഷം മൂന്ന് ലെയറായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കേക്ക് സെറ്റ് ചെയ്യാം. കേക്ക് ബോർഡിലേക്ക് അല്പം ക്രീം ഇട്ട് കൊടുത്ത് അതിന് മുകളിൽ ഫസ്റ്റ് ലെയർ വെച്ച് കൊടുത്ത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന സിറപ്പ് കൊണ്ടൊന്ന് വെറ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ക്രീം കൊണ്ട് ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇതിന് മുകളിലേക്ക് പ്രലൈൻസ് ഇട്ട് കൊടുക്കാം. പ്രലൈൻസ് ഇതുപോലെ ആയിരിക്കണം, ഒരുപാടങ്ങ് പൊടിഞ്ഞു പോകരുത്. ഇച്ചിരി കട്ടിയായിട്ടൊക്കെ തന്നെ കിടക്കണം. പ്രലൈൻസ് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് സോസ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം സെക്കൻഡ് ലെയർ കൂടി വെച്ച് കൊടുക്കാം. അതും സിറപ്പ് കൊണ്ട് നന്നായി ഒന്ന് വെറ്റ് ചെയ്യാം. പിന്നീട് ക്രീം ഇട്ട് കൊടുത്ത് അതും ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. റൗണ്ട് കേക്ക് പോലെയല്ല square cake. Square cake finish ചെയ്യാനായിട്ട് ഇച്ചിരി പാടാണ്.
സെക്കൻഡ് ലെയറിൽ ഞാൻ ആദ്യം സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ആദ്യം പ്രലൈൻസ് ഇടുവോ അല്ലെങ്കിൽ ആദ്യം സോസ് ഒഴിക്കുക, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. സോസ് ഒഴിച്ചു കൊടുത്ത് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് പ്രലൈൻസും കൂടി ഇട്ട് കൊടുക്കാം. വൈറ്റ് ചോക്ലേറ്റ് ചേർക്കണമെന്നുണ്ടെങ്കിൽ വൈറ്റ് ചോക്ലേറ്റിൻ്റെ ചോക്കോ ചിപ്സ് കിട്ടും, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഫൈ ഫൈനൽ ലെയർ വെച്ച് കൊടുക്കാം. മുകൾ ഭാഗം ഞാനൊന്ന് ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് സിറപ്പ് ഒഴിച്ച് കൊടുക്കാം. പിന്നീട് ക്രീം കൊണ്ട് ക്രം കോട്ട് ചെയ്തെടുക്കാം. ക്രം കോട്ട് ചെയ്യുമ്പോൾ തന്നെ ഏകദേശം ഒന്ന് അരികൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ക്രം കോട്ട് ചെയ്ത് ഒരു അരമണിക്കൂർ കേക്ക് ഒന്ന് സെറ്റാവാനായിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കണം. അതിനുശേഷമേ ഫൈനൽ ഡെക്കറേഷനായിട്ട് എടുക്കാവൂ. എന്നിട്ട് കേക്ക് ബോർഡൊക്കെ ഒന്ന് ടിഷ്യൂ പേപ്പർ കൊണ്ട് നന്നായി ഒന്ന് തുടച്ചു കൊടുക്കാം. ഇനി ഇത് ഒരു ഒരു അരമണിക്കൂർ ഞാൻ ഫ്രിഡ്ജിലേക്ക് സെറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അരമണിക്കൂറിന് ശേഷം ഫൈനൽ ഐസിങ്ങിനായിട്ട് കേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് ക്രീം കൊടുത്ത് കേക്ക് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ക്രീം ഫ്രിഡ്ജിൽ വെച്ചതാണെന്നുണ്ടെങ്കിൽ ഒന്ന് അതിൻ്റെ എയർ ബബിൾസൊക്കെ കളഞ്ഞിട്ട് വേണം ഫിനിഷ് ചെയ്യാനായിട്ട് എടുക്കേണ്ടത്. നല്ല രീതിയിൽ സ്പാച്ചുല കൊണ്ട് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ബീറ്റ് ചെയ്യാത്ത ഒരു ടീസ്പൂൺ ക്രീം ഒഴിച്ചിട്ട് ഒന്ന് നന്നായി ഇളക്കി എടുത്താൽ മതി. അപ്പോൾ ക്രീമിലെ എയർ ബബിൾസൊക്കെ നന്നായി പോയി കിട്ടും. അപ്പോൾ നന്നായിട്ട് തന്നെ കേക്ക് ഫിനിഷ് ചെയ്തെടുക്കാനും പറ്റും. കട്ടി കുറഞ്ഞ ഒരു കാർഡോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു സ്റ്റീലിൻ്റെ ഒരു സ്ക്രേപ്പറോ കൊണ്ട് അരികൊക്കെ ഒന്ന് പിടിച്ചു കൊടുക്കാം. കുറച്ചധികം സമയം തന്നെ സ്ക്വയർ കേക്ക് ഫിനിഷ് ചെയ്യാനായിട്ട് വേണ്ടി വരും. റൗണ്ട് കേക്കാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റും. എന്നെപ്പോലെ സ്ക്വയർ കേക്ക് ഫിനിഷ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളവർക്ക് ഏറ്റവും എളുപ്പ വഴിയാണ് ഓയിൽ ബ്രഷ് കൊണ്ടുള്ള ഫിനിഷിങ്. അതും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഏകദേശം ഒന്ന് ഷേപ്പാക്കി എടുത്താൽ മതി. ക്രീം കുറവുള്ളിടത്ത് വീണ്ടും വീണ്ടും ക്രീം ഇട്ട് കൊടുത്ത് വേണം ഫിനിഷ് ചെയ്തെടുക്കാനായിട്ട്. ഫിനിഷിംഗ് വീഡിയോ ഞാൻ ഇച്ചിരി ലെങ്തി ആയിട്ട് തന്നെയാണ് ഇടുന്നത്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. പിന്നെ ബട്ടർ സ്കോച്ച് കേക്ക് ചെയ്യുമ്പോൾ മെയിനായിട്ട് ഇതിൻ്റെ മധുരത്തിൽ വേണം ശ്രദ്ധിക്കാനായിട്ട്. സോസിലും പ്രലൈൻസിലും എല്ലാം നല്ല മധുരമായതുകൊണ്ട് നമ്മൾ സ്പഞ്ചിൽ ഇച്ചിരി മധുരം കുറച്ച് വേണം ചേർക്കാനായിട്ട്. പിന്നെ ഈ മിൽക്ക് മെയ്ഡൊക്കെ ഈ ഈ കേക്കിൽ ഒഴിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാൽ ഓവർ മധുരമായി പോകും. അപ്പോൾ ഏകദേശം കേക്കൊക്കെ ഞാൻ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. കേക്ക് ബോർഡൊക്കെ ടിഷ്യൂ പേപ്പർ കൊണ്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തൊക്കെ എടുക്കണം.
ഇനി ഓയിൽ ബ്രഷ് കൊണ്ട് എങ്ങനെയാണ് ഫിനിഷ് ചെയ്യുന്നതെന്ന് നോക്കാം. ഓയിൽ ബ്രഷ് കൊണ്ട് ഇതുപോലെ സൈഡിലൊന്ന് വരഞ്ഞു കൊടുക്കുക. നാല് ഭാഗവും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. കേക്കിൻ്റെ മുകൾ ഭാഗവും ഇതുപോലെ ചെയ്താൽ മതി. അപ്പോൾ നല്ലൊരു ഫിനിഷിംഗ് ലുക്ക് കിട്ടും. ഒരു വേവി ലൈൻ പോലെ കൊടുത്താൽ മതി. തുടക്കക്കാർക്കൊക്കെ നല്ല എളുപ്പമാണ് ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേക്ക് ഫിനിഷിങ്. ഇനി ഫൈനൽ ഡെക്കറേഷൻ ചെയ്തെടുക്കാം. ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ് കസ്റ്റമർ സെലക്ട് ചെയ്ത് അയച്ചു തന്നത്. ഒരു ഫ്ലവർ നോസിൽ കൊണ്ട് ഇതുപോലെ ഒന്ന് ബോർഡർ ചെയ്തെടുക്കാം. കേക്കിന് താഴ്ഭാഗവും ഈ നോസിൽ കൊണ്ട് തന്നെ ഡിസൈൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതേ നോസിൽ കൊണ്ട് തന്നെ കുറച്ച് റോസ് ഫ്ലവേഴ്സ് വരഞ്ഞെടുക്കാം. ലൈറ്റ് പിങ്കും ലൈറ്റ് റെഡുമാണ് കൊടുക്കുന്നത്. ഇനി കുറച്ച് ഗോൾഡൻ ഷുഗർ ബീഡ്സ് കൂടി ഇട്ട് കൊടുക്കാം. ചെറിയ രീതിയിലുള്ള ഷുഗർ ബോൾസ് ഇടുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി റോസ് ഫ്ലവറിന് മുകളിലായിട്ട് വൈറ്റ് കളറിലുള്ള ചെറിയ ഷുഗർ ബോൾസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഫിനിഷിങ് തീരാറായിട്ടുണ്ട്. ഫോണ്ടൻറ്റിൽ നെയിമൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. റെഡ് കളർ ഫോണ്ടൻ്റാണ് ഞാൻ യൂസ് ചെയ്തത്. അതൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് കുഞ്ഞൻ റോസ് ഫ്ലവേഴ്സ് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഫോണ്ടൻറ്റിൽ ചെയ്തെടുത്തതാണ്. ഇലയും പൂവും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി പേരിന് മുകളിലായിട്ട് കുറച്ച് ഗോൾഡൻ ഡസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഗ്രീൻ കളറിലുള്ള ഒരു ബട്ടർഫ്ലൈ കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേക്ക് ഡെക്കറേഷൻ. കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കൊടുക്കുന്നുണ്ട്. Thank you for watching.